ആക്ട് തിരൂർ സംഘടിപ്പിച്ച തിരൂർ ആക്ട് നാടകമേള നാടക സിനിമ രംഗത്തെ സമഗ്ര സംഭാവന വിലയിരുത്തി നൽകുന്ന ആക്ട് പുരസ്കാരം പ്രസിദ്ധ സിനിമ നാടക സീരിയൽ നടൻ ശിവജി ഗുരുവായൂരിന് സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ സമർപ്പിച്ചു. ആക്ട് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിക്രമകുമാർ മുല്ലശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ എം എൻ അബ്ദുറഹിമാൻ, സരസ്വതി നമ്പൂതിരി, ഷാഫി ഹാജി കൈനിക്കര, കാദർ തിരൂർ, പി വി സത്യാനന്ദൻ, പി സുനിൽകുമാർ, കോട്ടയിൽ അബ്ദുൽ ലത്തീഫ്, എം കെ അനിൽകുമാർ, സന്തോഷ് മേനോൻ, എ കെ പ്രേമചന്ദ്രൻ, കേശവൻ മാസ്റ്റർ, ഷീന രാജേന്ദ്രൻ, കെ പി സാജു തുടങ്ങിയവർ സംസാരിച്ചു. അവാർഡ് ദാന ചടങ്ങിന് ജനറൽ സെക്രട്ടറി ഇൻചാർജ് കരീം മേച്ചേരി സ്വാഗതവും ട്രഷറർ മനോജോസ് നന്ദിയും പറഞ്ഞു. ചടങ്ങിനു ശേഷം തിരുവനന്തപുരം നവോദയ അവതരിപ്പിച്ച സുകുമാരി എന്ന നാടകവും അരങ്ങേറി. ഇന്ന് ശനി 15 സമാപനം.
ഈ ആക്ട് എന്ന സംഘടനയുടെ മാർഗദർശിയും വഴികാട്ടിയും ഞങ്ങളെല്ലാം എല്ലാമായിരുന്നു ഈ രണ്ടുപേരും. അവരുടെ അഭാവത്തിലാണ് നമ്മൾ ഇത്രയും ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. 2004-ലാണ് ആദ്യമായി ആക്ട് നാടകമേള നാടക ആചാര്യനായ കെ ടി മുഹമ്മദ് തിരശ്ശീല ഉയർത്തിക്കൊണ്ട് തിരൂരിന്റെ മണ്ണിൽ തുടങ്ങി വെച്ചത്. അന്ന് നമ്മൾ കെ ടി മുഹമ്മദിനെ നാടകരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ടാണ് നമ്മൾ നാടകമേള ആരംഭിച്ചത്.
ഏറെ സന്തോഷം നൽകിയ കാര്യം, ഈ പുരസ്കാര ജേതാവിനെ തിരയുന്ന സമയത്ത് നാടകത്തിലെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ വിലയിരുത്തേണ്ടത് ആവശ്യമാണ് എന്ന് തോന്നിയതുകൊണ്ട് അത് അന്വേഷിച്ചപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ വേലൂരിൽ ജനിച്ച് ഗുരുവായൂരിൽ സ്ഥിരതാമസം ആക്കിയതിനു ശേഷം ശിവജി ഗുരുവായൂർ എന്ന പേരിൽ അറിയപ്പെട്ട അദ്ദേഹം അമേച്വർ നാടകങ്ങളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഒരു നാടകത്തിൽ അഭിനയിച്ചുകൊണ്ട് തുടങ്ങിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് തൃശ്ശൂരിലെ ജ്വാലാമുഖി എന്ന നാടക ട്രൂപ്പിന് വേണ്ടി ആദ്യത്തെ നാടകം അഭിനയിച്ചു. പിന്നീടുള്ള ചരിത്രം കോഴിക്കോട് സങ്കീർത്തനം മുതൽക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നാടകങ്ങളിലെല്ലാം അഭിനയിച്ച് ഒരു നാടക അഭിനേതാവ് എന്ന പേര് കരസ്ഥമാക്കി. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായി നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടതും അദ്ദേഹം പറയുന്നതും 2007-ൽ അദ്ദേഹം സംവിധായകനായ ലാൽ ജോസിനെ പരിചയപ്പെട്ടപ്പോഴാണ്. അങ്ങനെയാണ് 2007-ൽ പുറത്തിറങ്ങിയ അറബിക്കഥയിലെ ആ നെഗറ്റീവ് കഥാപാത്രം. ഇപ്പോഴും ഇവിടെ പറഞ്ഞപ്പോൾ മുഴുവൻ അറബിക്കഥയിലെ കരുണാകരനെ കുറിച്ചൊക്കെ, സഖാവ് കരുണയെ കുറിച്ച് എല്ലാവരും പറഞ്ഞത്.
മതപരമായ വിശ്വാസങ്ങൾക്കപ്പുറം നമ്മളെല്ലാം മനുഷ്യരാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലേക്ക് മലയാളി നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്നുള്ളത് നാടക സാഹിത്യമാണ്. കലയാണ് നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന ഒന്ന്. മനസ്സിനെ സ്വസ്ഥമാക്കാൻ കലയിലൂടെ നമ്മൾ കണ്ടെത്തുന്ന സുഖം അത് വളരെ വ്യത്യസ്തമാണ്.
ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക് എന്ന നാടകം മുതൽ കേരളീയന്റെ മനസ്സിനെ, മലയാളികളുടെ മനസ്സിനെ സ്വാധീനിച്ച ധാരാളം നാടകങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ, പ്രത്യേകിച്ച് തിരൂരിൽ ഇത്തരത്തിൽ ഒരു നാടക സംഘം രൂപീകരിക്കാൻ പ്രിയപ്പെട്ട ബേബിയേട്ടന്റെ നേതൃത്വത്തിൽ നമ്മൾ ആരംഭിച്ച ശ്രമം, അതിൽ ജനാർദ്ദൻ മാസ്റ്റർ അടക്കമുള്ളവരുടെ പങ്ക് ഈ സമയത്ത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുക. കേരളത്തിലെ തന്നെ നാടക ആചാര്യന്മാരിൽ ഒരാളായിട്ടുള്ള കീഴടത്ത് ദാമോദരേട്ടന്റെ നാട്ടിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നതെന്നൊരു പ്രത്യേകത കൂടി നമുക്കുണ്ട്. മലയാളത്തിന്റെ മണ്ണാണെങ്കിലും നാടക കലകൾക്ക് എന്നും മികവ് പറഞ്ഞ KPSCയുടെ നാടക കമ്പനി ഏറ്റവും പ്രധാനിയായിരുന്ന ദാമോദരേട്ടനെ ഓർക്കാതെ പോകാൻ കഴിയും. നാടകം മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവരെ യഥാർത്ഥ മനുഷ്യനാക്കി എന്ന് പറയുന്നത് ഒരു തെറ്റ് പറയാൻ നമുക്ക് കഴിയും. മലയാളത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നവോത്ഥാനത്തിൽ നാടകം വലിയ പങ്ക് വഹിച്ചു.
പൊട്ടനൊന്നുമല്ല, എന്നെ തട്ടിക്കാനൊന്നും നോക്കണ്ടെന്ന് പ്രാസം ഒപ്പിച്ച് മാത്രം പറയുന്ന ഒരു കലാകാരൻ സ്റ്റേജിൽ അവതരിപ്പിച്ചാണ്. ആ നാടകത്തിന്റെ പേരോ എഴുതിയ പേരോ എനിക്ക് ഓർമ്മയില്ല.
ഇവിടെ എന്നെക്കുറിച്ച് ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്കിനി പറയാൻ ബാക്കിയൊന്നുമില്ല എന്നുള്ളൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും ആ നല്ല വാക്കുകൾക്ക് പ്രത്യേകം നന്ദി. ഒരുപാട് പറയണം പറയണമെന്നിങ്ങനെ മനസ്സ് മഥിക്കുന്നു. പക്ഷേ സമയത്തിന്റെ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ സന്തോഷം അലതല്ലി ഇങ്ങനെ മനസ്സിനെ മഥിക്കുന്നു. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ എവിടെ തുടങ്ങണം, എങ്ങനെ പറയണം എന്ന് വാക്കുകൾക്ക് ഒരു ക്ഷാമമുണ്ടാകുന്ന ഒരു സമയത്തിൽ അല്ലെങ്കിൽ വികാരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ആക്ട് തുടങ്ങിയ സമയം മുതൽ എന്റെ മനസ്സിലുണ്ട്, പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ട്. ഈ വാഗൺ ട്രാജഡി ഓഡിറ്റോറിയത്തിൽ ഒട്ടേറെ തവണ ചമയങ്ങളോടുകൂടി വന്നിട്ടുള്ള വേദിയാണത്. ആ വേദിയിൽ ചമയങ്ങളൊന്നുമില്ലാതെ നിങ്ങളെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുമ്പോൾ വല്ലാത്ത സന്തോഷം.
അദ്ദേഹം സാറ് നമ്മുടെ നാടകം സമൂഹവുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി കുറേ പറഞ്ഞു. അതിലൊട്ടേറെ നാടകങ്ങളുടെ പേര് പറഞ്ഞു. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, മറക്കുടയിലെ മഹാനരകം പോലെയുള്ള ഒരുപാട് നാടകങ്ങൾ പറഞ്ഞിട്ടാണ് സമൂഹവും നാടകവും തമ്മിലുള്ള ആ ഒരു കാര്യം പറഞ്ഞു തീർത്തത്. നാടകമെന്ന കല സമൂഹത്തിലെ എങ്ങനെ മാറ്റിമറിക്കുന്നു എന്ന് ഉദാഹരണപ്പെടുത്തുന്ന ചില നാടകങ്ങളായിരുന്നു. അതിലെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിലെ ഭാഗമായ ഒരു മഹാവനിതയാണ് നമ്മുടെ സരസ്വതി അമ്മ. സരസ്വതിയുമായിട്ട് മുഖാമുഖം കാണാനും വേദി പങ്കിടാനും സാധിച്ചതിൽ വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. ഇപ്പോഴും അവരെ ആ ഒരു നാടക ബോധം അല്ലെങ്കിൽ ആ ഒരു കലയോടുള്ള മമത ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രായത്തിലും എല്ലാ വർഷവും ഈ നാടക രാവിന്റെ ഭാഗമായി മാറുന്നത്.
ആക്ടിന്റെ പ്രവർത്തകർ ഒറ്റക്കെട്ടായി ബഹുമാന്യനായ മന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു വേദി നമുക്ക് സാധ്യമായത്. നാടകത്തെക്കുറിച്ചും ആക്ടിനെക്കുറിച്ചുമൊക്കെ ഇവിടെ വിശദമായി പരാമർശിച്ചതുകൊണ്ട് ആ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല.
Media news, Tirur.